الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وإمامنا وقدوتنا وقرة أعيننا محمد كما صليت وباركت على خليلك إبراهيم وآل خليلك إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يتوفون منكم ويذرون أزواجا يتربصن بأنفسهن 4 أشهر وعشرا فإذا بلغن أجلهن فلا جناح عليكم فيما فعلن في أنفسهن بالمعروف والله بما تعملون خبير. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇക്കഴിഞ്ഞ ദിവസം, 2-3 ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ മുഖപത്രത്തിൽ ഒരു ലേഖനം വന്നു. ആ ലേഖനത്തിൻ്റെ പേര് ഇദ്ദമുഴക്കം എന്നായിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ഇദ്ദാനുഭവങ്ങളെ എഴുതിയ ഒരു ലേഖനമായിരുന്നു അത്. നിത്യേന നമ്മളൊക്കെ കണ്ടുവരുന്ന അനുഭവങ്ങളുടെ നേർസാക്ഷ്യം എന്ന് പറയാം.
നമ്മൾ മുമ്പ് ഖുതുബയിൽ ഇദ്ദയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ലേഖനവും ആ ലേഖനവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലുണ്ടായിട്ടുള്ള ചില വിവാദങ്ങളുമാണ് വീണ്ടും ഒന്നുകൂടി ആ വിഷയം പരാമർശിക്കേണ്ടതുണ്ട് എന്ന് തോന്നിയത്. ഈ ലേഖനം വന്ന ഉടനെ കേരളത്തിലെ പ്രമുഖമായ ചില പണ്ഡിത സുഹൃത്തുക്കൾ ആ ലേഖനത്തിനെതിരെ തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി രംഗത്ത് വന്നു. രംഗത്ത് വരികയും ആ ലേഖനം എഴുതിയ പെൺകുട്ടിയെയും ലേഖനം പ്രസിദ്ധീകരിച്ച പത്രത്തെയും ഒക്കെ ഇസ്ലാമിക വിരുദ്ധം എന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. ഞാൻ ആ ലേഖനം സൂക്ഷ്മമായി വായിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ ഇസ്ലാമിക വിരുദ്ധമായി ഖുർആനിക വിരുദ്ധമായി ഒന്നുമില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിൽ ഉണർത്തേണ്ടുന്ന പല കാര്യങ്ങളും അതിലുള്ളതായിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു. ആ ലേഖനം മുന്നോട്ട് വെക്കുന്ന കാര്യം, ഇദ്ദ എന്ന പേരിൽ ഒരാചാരം ഖുർആനിലുണ്ട്. പക്ഷേ ആ പേരിൽ നടത്തപ്പെടുന്നത് ഖുർആനുമായി ബന്ധമുള്ള ഒന്നല്ല. തികച്ചും സ്ത്രീവിരുദ്ധമായ, മനുഷ്യത്വവിരുദ്ധമായ സമീപനങ്ങളാണ് ഇദ്ദ എന്ന ആചാരവുമായി ബന്ധപ്പെട്ട് ഈ സമൂഹം നിലനിർത്തിപ്പോരുന്നത്. അത് സമൂഹം നടപ്പിലാക്കുന്ന അത്യാചാരമാണ്, ദുരാചാരമാണ്, അനാചാരമാണെന്ന് പറഞ്ഞൊഴിവാക്കാൻ സാധ്യമല്ല. അതിൽ പണ്ഡിതന്മാർക്കും മതത്തിനും കാര്യമായ പങ്കുണ്ട്. ഇതാണ് ആ ലേഖനം മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത്. യഥാർത്ഥത്തിൽ അങ്ങനെയില്ലേ? എന്തിനാണ് ഈ പണ്ഡിതന്മാർ ഉറഞ്ഞു തുള്ളുന്നത്? ഒരാത്മപരിശോധനയ്ക്ക് വിധേയമാവുകയല്ലേ വേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിൽ? ഇത്രയും കാലം സ്ത്രീ സമൂഹത്തോട് ഈ മതവും മതപൗരോഹിത്യവും ചെയ്തു വന്നിട്ടുള്ള അന്യായങ്ങളെ യഥാർത്ഥത്തിൽ ഓർക്കാനല്ലേ ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്? അങ്ങനെയൊന്നുണ്ടോ എന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടത്? ഇല്ല എന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അത് ഇസ്ലാമിൻ്റെ ഭാഗമാണ്, ഇസ്ലാം വിരുദ്ധമായിട്ട് ഇതാ പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയോ അല്ലല്ലോ വേണ്ടത്. അങ്ങനെ ബഹളം വെക്കുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് രാഷ്ട്രീയമല്ല, ഇത് യഥാർത്ഥത്തിൽ മതവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇദ്ദ എന്ന് പറയുന്നത്? ഇദ്ദയുമായി ബന്ധപ്പെട്ട ഖുർആനിന്റെ നിലപാടെന്താണ്? ഒരു ഭർത്താവ് മരണപ്പെട്ട സ്ത്രീ അടുത്ത വിവാഹത്തിലേക്ക് പോകുന്നതിന് മുൻപ് 4 മാസം അവൾ ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടയിലുള്ള ഒരു വെയിറ്റിംഗ് പീരീഡ് സ്വീകരിക്കണം. ഇത്ര മാത്രമേ ഖുർആനിലുള്ളൂ. ഭർത്താവ് മരണപ്പെട്ടാൽ മറ്റൊരു വിവാഹം ചെയ്യുന്നതിന് 4 മാസവും 10 ദിവസവും കാത്തിരിക്കണം. ഈ 10 ദിവസം എന്ന് പറയുന്നത് മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മരണപ്പെടുന്നു, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് 4 മാസമാണ് അതിൻ്റെ കണക്ക്.
ഇത്രയും കാലം കാത്തിരിക്കണം, വിവാഹം ചെയ്യരുത് എന്ന് മാത്രമേ ഖുർആനിലുള്ളൂ. ബാക്കി ഇദ്ദയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലുള്ള എല്ലാ ആചാരങ്ങളും ഖുർആനിന് പുറത്തുള്ളതാണ്, ഖുർആനിലുള്ളതല്ല. ആ ആയത്ത് നിങ്ങളൊന്ന് കേൾക്കൂ. വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ. നിങ്ങളിൽ നിന്ന് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾ 4 മാസവും 10 ദിവസവും കാത്തിരിക്കണം. യതറബ്ബസ്ന എന്ന പ്രയോഗമാണുള്ളത്, കാത്തിരിക്കണം. അതിന് അറബി ഭാഷയിൽ ഇന്തിലാർ എന്നാണ് അർത്ഥം, കാത്തിരിക്കണം. ഈ തറബ്ബസ എന്ന വാക്കിന് നിങ്ങൾ ഇദ്ദയിരിക്കണമെന്നോ ആചരിക്കണമെന്നോ പുറത്തു പോകരുതെന്നോ സുഗന്ധം ഉപയോഗിക്കരുതെന്നോ നല്ല വസ്ത്രം ധരിക്കരുതെന്നോ ആഭരണങ്ങൾ ഉപേക്ഷിക്കണമെന്നോ ഒന്നും അർത്ഥമില്ല. ഖുർആനിൽ തറബ്ബസ എന്ന വാക്ക് വന്നിട്ടുള്ള ചില മറ്റായത്തുകൾ നോക്കൂ. സൂറ നിസായിൽ കാണാം, അല്ലദീന യതറബ്ബസൂന ബിക്കും ഫഇൻ കാന ലക്കും ഫത്ഹും മിനല്ലാഹി ഖാലു അലം നകും മഅക്കും. നിങ്ങൾ ഞങ്ങളോടൊപ്പം കാത്തിരിക്കുകയല്ലേ. കാത്തിരിക്കുക എന്ന പദമാണ്. സൂറ തൗബയിൽ പറയുന്നുണ്ട്, ഖുൽ ഹൽ തറബ്ബസൂന ബിനാ ഇല്ലാ അഹദൽ ഹുസ്നൈൻ വനഹ്നു നതറബ്ബസു ബിക്കും അൻ യുസീബക്കും. ഇങ്ങനെ തറബ്ബസ എന്ന വാക്ക് ഖുർആനിൽ പലയിടത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ അർത്ഥം കാത്തിരിക്കുക, ഒരവസരം വരുന്നതിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ് തറബ്ബസ എന്ന വാക്കിന്റെ അർത്ഥം. ആ പ്രയോഗമാണ് വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന എന്ന വാക്കിലൂടെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അവർ കാത്തിരിക്കണം, അടുത്ത വിവാഹത്തിന് വേണ്ടി ഒരു കാത്തിരിപ്പ് കാലം മാത്രമാണത് എന്നാണ്. ഫഇദാ ബലഗ്ന അജ്ലഹുന്ന ഫലാ ജുനാഹ അലൈക്കും ഫീമാ ഫഅൽന ഫീ അൻഫുസിഹിന്ന ബിൽ മഅറൂഫ്. അങ്ങനെ ആ കാലം കഴിഞ്ഞാൽ അവരെന്തോ ചെയ്തോട്ടെ, അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകേണ്ടതില്ല എന്നും ഖുർആൻ പറയുന്നു. ഇനി ഈ ആയത്തിന്റെ വിശദീകരണം എന്താണ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്? ഇദ്ദ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണ് ഇപ്പം നടപ്പിലാകുന്നത് എന്നുള്ളത്. ഭർത്താവ് മരണപ്പെട്ടാൽ പിന്നെ ഈ സ്ത്രീയെ, ഞാൻ ഒട്ടും അതിശയോക്തിയില്ലാതെ നടപ്പിലുള്ള കാര്യങ്ങളാണ്, നിലവിൽ നടക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഈ സ്ത്രീയെ ഒരു മുറിയിലിരുത്തുന്നു, അല്ലെങ്കിൽ വീട്ടിലിരുത്തുന്നു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് പറയുന്നു. ആ സ്ത്രീക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കല്യാണത്തിനോ മറ്റോ കൂടാൻ പറ്റുന്നില്ല, മക്കളോടൊപ്പം പുറത്തു പോകാൻ പാടില്ല, നല്ല വസ്ത്രം ധരിക്കാൻ പറ്റില്ല, വീട്ടിൽ തന്നെ ആരെങ്കിലും വന്നാൽ അവരെ കാണാനോ സംസാരിക്കാനോ പറ്റില്ല. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു തരം ജയിലിലടക്കുന്നത് പോലെ, തടവറയിലാക്കുന്നത് പോലെ തടവറയിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണല്ലോ നിലവിലുള്ളത്. നമ്മൾ ആരൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് മരണപ്പെട്ട ദുഃഖത്തിനോടൊപ്പം തന്നെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുത്തപ്പെടുന്ന ഒരവസ്ഥ കൂടി ഉണ്ട്. ചിലയിടത്ത് വെള്ള വസ്ത്രം തന്നെ ധരിക്കണം എന്ന് പോലും നിഷ്കർഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇബ്നു അബ്ബാസ് പറയുന്നത് നമ്മൾ കാണാം. ഇബ്നു അബ്ബാസ് ഈ വിഷയത്തിൽ പറയുന്നു, തഫ്സീർ തബരി ഉദ്ധരിക്കുന്ന ഇന്നമാ ഉമിറത്തിൽ മുതവഫ അൻഹാ സൗജുഹ, ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയോടുള്ള കൽപ്പന അൻ തറബ്ബസ ബിനഫ്സിഹ അനിൽ അസ്വാജി ഖാസ, വിവാഹം ചെയ്യരുത് എന്ന് മാത്രമാണ്, വിവാഹത്തിന് വേണ്ടി കാത്തു നിൽക്കണം എന്ന് മാത്രമാണ്. വ അമ്മാ അനി ത്വീബി, സുഗന്ധം ഉപയോഗിക്കുന്നതോ, വസീനത്തി, അലങ്കാരങ്ങൾ ഉപയോഗിക്കുന്നതോ, വൽ മബീത്തി അനിൽ മൻസിലി, വീട് വിട്ട് മറ്റൊരിടത്ത് പോയി താമസിക്കുന്നതോ, ഫലം തൻഹ അൻഹു ദാലിക, അങ്ങനെയുള്ള യാതൊരു നിരോധവും ഇല്ല, അങ്ങനെയുള്ള യാതൊരു വിലക്കും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വലം തുഉമർ ബി തറബ്ബുസി ബി നഫ്സിഹ അൻഹു, പിന്നെ ഒരു തരത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒഴിവാക്കണം എന്ന് കൽപ്പിക്കപ്പെട്ടിട്ടേ ഇല്ല. തഫ്സീർ ത്വബരിയിൽ 5084-ാമത്തെ കുറിപ്പിൽ ഇതുണ്ട്. ഇബ്നു അബ്ബാസ് ആണ് പറയുന്നത്. ഇബ്നു അബ്ബാസിൽ നിന്ന് തന്നെ തഫ്സീർ തബരി മറ്റൊന്നുകൂടി ഉദ്ധരിക്കുന്നു. വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ എന്ന ആയത്തിന്റെ വിശദീകരണത്തിന് അദ്ദേഹം പറയുന്നത് ലം യഖുൽ തുഅ്തദ്ദു ഫീ ബൈതിഹ, അവളുടെ വീട്ടിൽ തന്നെ ഇദ്ദ ആചരിക്കണമെന്ന് പറഞ്ഞിട്ടേയില്ല. തുഅ്തദ്ദു ഹൈസു ഷാഅത്, എവിടെയാണോ അവൾക്ക് സൗകര്യം, ജോലി സ്ഥലത്താണെങ്കിൽ അവിടെ, യാത്രയിലാണെങ്കിൽ അവിടെ, വീട്ടിലാണെങ്കിൽ അവിടെ, പുറത്താണെങ്കിൽ അവിടെ, എവിടെയാണെങ്കിലും അവൾ ഈ പിരീഡ് കാത്തിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് ഇബ്നു അബ്ബാസ് പറയുന്നതായിട്ട് തഫ്സീർ തബരി ഉദ്ധരിക്കുന്നു. എന്ന് വെച്ചാൽ ഇത് പുതിയ കണ്ടുപിടുത്തൊന്നുമല്ല. 1500 വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകന്റെ നേർശിഷ്യനായ ഇബ്നു അബ്ബാസ് പറഞ്ഞുവെന്ന് ആദ്യത്തെ തഫ്സീറായ തഫ്സീർ തബരി എഴുതിയതാണ് ഞാൻ ഈ വായിച്ചത്. സുഗന്ധം ഉപയോഗിക്കുന്നതിനോ വസ്ത്രം ധരിക്കുന്നതിനോ യാത്ര ചെയ്യുന്നതിനോ ജോലി ചെയ്യുന്നതിനോ പുറത്തേക്ക് പോകുന്നതിനോ കല്യാണത്തിൽ കൂടുന്നതിനോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. എന്നിട്ടാണ് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയെ തടവറയിൽ ഇടുന്നത് പോലെ ഇദ്ദ ആചരിക്കണമെന്ന്, പുറത്തു പോകരുതെന്ന്, ഹജ്ജിന് പോകരുതെന്ന്, യാതൊരു യാത്രയും പാടില്ലെന്ന് ഈ പണ്ഡിതന്മാർ തിട്ടൂരമിറക്കുന്നത്. തങ്ങൾക്കുണ്ടാകുന്ന വിഷമം ഏതെങ്കിലും ഒരു പെൺകുട്ടി തുറന്നു പറയുന്നതോടുകൂടി അവളും അത് പ്രസിദ്ധീകരിച്ചവരൊക്കെ മതവിരോധികളായി തീരുകയും ചെയ്യുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ഭർത്താവ് മരണപ്പെട്ടാൽ ഈ എന്തിനു വേണ്ടിയാണ് ഇദ്ദ ആചരിക്കുന്നത്? ഇദ്ദ ആചരിക്കുന്നതിന് 2-3 ലക്ഷ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഇദ്ദ ആചരിച്ച ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ മറ്റൊരു വിവാഹത്തിലേക്ക് പ്രവേശിച്ചാൽ അവളുടെ ജീവിതത്തിലേക്ക് ഒരു ഭർത്താവ് വരുന്നു. അങ്ങനെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഇടപാടുകളെല്ലാം തീർക്കണം. ഈ ഭർത്താവിന് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് മക്കൾക്കോ ആ ഭർത്താവ് മരിച്ച ഭർത്താവിന് മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്കോ ഒക്കെ വീതിച്ചു കൊടുക്കണം. ആ ഇടപാടുകളൊക്കെ തീർക്കണം. കടമിടപാടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും പിന്നെ സെറ്റിൽ ചെയ്യണം. മറ്റെന്തെങ്കിലും നിക്ഷേപങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സെറ്റിൽ ചെയ്യണം. ഇങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട സ്വത്തിൻ്റെയും മറ്റും കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നതിനുള്ള സമയമെന്നുള്ള അർത്ഥത്തിലാണ് ഈ ഇദ്ദയെ കാണേണ്ടത്. അല്ലാതെ ഗർഭമുണ്ടോ ഇല്ലേ എന്നറിയുന്നതിന് വേണ്ടി മാത്രമല്ല. അതിന് പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതും അന്നത്തെ കാലത്തെ ഉദ്ദേശങ്ങളിൽ ഒന്നാകാം. അന്ന് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉദ്ദേശങ്ങളിൽ ഒന്ന് അതുമാകാം.
ഇതാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. ഭർത്താവ് മരണപ്പെട്ടാൽ ഭർത്താവുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും ഈ ഒരു സമയത്തിനകത്ത് തീർക്കണം. എന്നിട്ട് അവൾക്ക് വിവാഹിതയാകാം. അല്ലെങ്കിൽ അവളുടെ വിവാഹത്തിലേക്ക് ഒരു പുരുഷൻ വരുന്നതോടുകൂടി ഈ സ്വത്തിൻ്റെയൊക്കെ അയാൾക്കും കൂടി അവകാശിയായി മാറും. അപ്പോൾ ഇത് കോംപ്ലിക്കേറ്റഡ് ആയിത്തീരും. ഇതിൽ വലിയ സങ്കീർണതകൾ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇത് തീർക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് മറ്റൊരു ഭർത്താവ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ചെയ്യേണ്ടതൊക്കെ ചെയ്തു തീർക്കുന്നതിനുള്ള സമയം എന്നുള്ള നിലക്കാണ് ഇദ്ദ പീരീഡ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ പോകേണ്ടി വരും, തീർക്കേണ്ടി വരും, കാണേണ്ടവരെ കാണേണ്ടി വരും. അല്ലാതെ ഇദ്ദ സമയത്ത് മാത്രം ആളുകളെ കാണരുത്, സംസാരിക്കരുത്, അങ്ങനെ ഒരു നിയമമുണ്ടോ? ജീവിതത്തിൽ സ്വാഭാവികമായി കാണുകയും പറയുകയും ഇടപെടുകയും ചെയ്യുന്ന എല്ലാ ആളുകളുമായി പരസ്പരം ഇടപെടുന്നതിനോ കാണുന്നതിനോ സംസാരിക്കുന്നതിനോ ഒരു വിലക്കുമില്ല. ജീവിത വ്യവഹാരങ്ങൾ, ഇപ്പൊ കച്ചവടക്കാരിയായ ഒരു സ്ത്രീ, അവൾ ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് കച്ചവടം ചെയ്യണ്ടേ? അവൾക്ക് ഷോപ്പിൽ പോകണ്ടേ? അത് ഈ ഇടപാടുകളെല്ലാം സ്വാഭാവികമായി എങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല എന്നർത്ഥം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ജാഫർ ബിൻ അബി താലിബിന്റെ ഭാര്യ അസ്മ, പ്രവാചകന് അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ പ്രവാചകന്റെ അരികിൽ വന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? റസൂൽ പറഞ്ഞു, തസല്ലബി സലാസൻ, 3 ദിവസം നീ ദുഃഖം ആചരിക്കും, സുമ്മസ്നഇ മാ ശിഅ്തി, പിന്നെ നീ നിന്റെ പണിയെടുക്കുക. ഇതാണ് മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മാത്രമുള്ള ഒരു തടസ്സമാണത്. ബാക്കിയുള്ളതെല്ലാം ഖുർആൻ പറഞ്ഞതിനപ്പുറത്ത് പുരോഹിതന്മാരുണ്ടാക്കിയ ആചാര സമ്പ്രദായങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇമാം മാലിക് പറയുന്നുണ്ട്, അൽ അംറു ഇൻദനാ ഫിൽ മർഅത്തില്ലത്തി യുതവഫ അൻഹാ സൗജുഹാ, ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമുള്ള നമ്മുടെ നിലപാട് ഫുതുഅ്തദു അർബഅത അശ്ഹുരിൻ വഅശ്റ ഇന്നഹാ ലാ തൻകിഹ്, 4 മാസവും 10 ദിവസവും അവൾ കല്യാണം കഴിക്കാതിരിക്കണം എന്ന് മാത്രമാണ്, വിവാഹം ചെയ്യാതിരിക്കണം എന്ന് മാത്രമാണ്. ഇത് തഫ്സീർ തബരിയിൽ 5086, 87 കുറിപ്പുകളിലൊക്കെ നമുക്കിത് കാണാൻ കഴിയും. ഇനി മറ്റൊരു ഇദ്ദയുണ്ട്, അത് തലാഖിന്റെ ഇദ്ദയാണ്. ഇത് മരണപ്പെട്ട ഇദ്ദയെക്കുറിച്ചാണ് ഈ പറയുന്നത്. സതി പോലുള്ള ദുരാചാരങ്ങൾ നാം എതിർക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ദുരാചാരമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ സമുദായം കൊണ്ട് നടക്കുന്ന ഇദ്ദ. പ്രിയപ്പെട്ട സഹോദരിമാരിതറിയണം, നിങ്ങളാണിതറിയേണ്ടത്. അങ്ങനെ ഒരു ഇദ്ദ ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഇദ്ദ ഇരിക്കാൻ ഖുർആൻ പറഞ്ഞിട്ടില്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാമിലില്ല. ഇത് പുരോഹിതന്മാരുണ്ടാക്കിയതാണ്. നിങ്ങൾ അങ്ങനെ ഒരു മുറിയിൽ അടച്ചിരുന്ന് എല്ലാ വാതിലുകളും അടച്ച് ആരെയും കാണാതെ സംസാരിക്കാതെ ഇരിക്കേണ്ടവരല്ല. അങ്ങനെ ഒരു ബാധ്യത നിങ്ങളുടെ മേൽ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. മറിച്ച് നിങ്ങൾ മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കുന്നത് 4 മാസം കഴിഞ്ഞിട്ടേ ആകാവൂ എന്ന് മാത്രമേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ ഇദ്ദയുണ്ട്, അത് തലാഖിന്റെ ഇദ്ദയാണ്. ആ ഇദ്ദ മറ്റൊരു സ്വഭാവത്തിൽ പറഞ്ഞതാണ്. ഭർത്താവും ഭാര്യയും തമ്മിൽ പിണങ്ങുമ്പോഴാണല്ലോ തലാഖ് ഉണ്ടാകുന്നത്. അങ്ങനെ തലാഖ് ഉണ്ടായാൽ അവർ തമ്മിൽ ഇണങ്ങാനുള്ള ഒരു അവസരം എന്നുള്ള നിലക്ക് അവസാനത്തെ ചാൻസ് ആണ് ആ ഇദ്ദ. അതുകൊണ്ട് അവർ ഒരുമിച്ച് താമസിക്കണം.
തലാഖ് ചൊല്ലിയ ഭർത്താവും തലാഖ് ചൊല്ലപ്പെട്ട ഭാര്യയും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കണം. അതിനിടയിൽ അവർ ഇണങ്ങുകയോ ഒരുമിക്കുകയോ രമ്യപ്പെടുകയോ പ്രശ്നങ്ങൾ പരിഹരിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിനാലാണ് തലാഖിൻ്റെ ഇദ്ദ അങ്ങനെ നിശ്ചയിച്ചത്. 3 ശുദ്ധിയുടെ അല്ലെങ്കിൽ 3 പീരിയഡ്സിൻ്റെ സമയമെന്ന് നിശ്ചയിച്ചത്. അവർ ഒരുമിച്ചാണ് താമസിക്കേണ്ടത്. അവിടെ ദുഃഖമൊന്നുമില്ലല്ലോ, അവിടെ പിണക്കല്ലേ, ദേഷ്യമല്ലേ, പരസ്പരം പിന്നെ അകന്നിട്ടാണല്ലോ തലാഖ് സംഭവിക്കുന്നത്. അപ്പൊ അവിടെ ദുഃഖത്തിന്റെ കാര്യമൊന്നുമില്ല, അവിടെ ദുഃഖാചരണമല്ല. പിന്നെയോ എങ്ങാനും അവർ നന്നായെങ്കിലോ, ഏതെങ്കിലും ഘട്ടത്തിൽ അവർ പരസ്പരം, എന്നിട്ട് ഇമാം പിന്നെ അബൂ ഹനീഫയൊക്കെ പറയുന്നുണ്ട്, ഒന്ന് വെറുതെ കൈപിടിച്ചാൽ മതി തലാഖ് ബാത്തിലായി. അത്രത്തോളം സാധ്യത കൊടുക്കുകയാണ്. ഒന്ന് വെറുതെ ഒന്ന് കൈപിടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് മിണ്ടിയാൽ മതി, തലാഖ് ബാത്തിലാകും. അല്ലെങ്കിൽ ഒന്നിച്ചൊരു യാത്ര പോയാൽ മതി, തലാഖ് യാത്ര ബാത്തിലാകും. ഇങ്ങനെ ഈ അർത്ഥത്തിൽ ഏത് അർത്ഥത്തിലാണോ ഇവരെ ഒന്നിപ്പിക്കാൻ കഴിയുക, ആ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരൊന്നിച്ച് താമസിക്കണമെന്നാണ് പറയുന്നത്. അവിടെ സെറ്റിൽ ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. മറിച്ച് ആ സാധ്യത അവസാനം വരെ ഒന്നിക്കാനുള്ള, ഒരുമിച്ച് ജീവിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് തലാഖിന്റെ ഇദ്ദ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഒരുമിച്ച് താമസിക്കുന്നിടത്ത് ഒരുമിച്ച് താമസിച്ച് ഇദ്ദയും കഴിഞ്ഞിട്ടേ പിരിഞ്ഞു പോകാവൂ എന്ന് പറയുന്നതിന്റെ കാരണവും അതാണ്. അല്ലാതെ ഇപ്പറയപ്പെട്ട പിന്നെ ഗർഭവും പ്രസവവും മാത്രമല്ല, ഗർഭവും പ്രസവവും ഒക്കെ അന്നത്തെ കാലത്തൊരു ഉദ്ദേശം തന്നെയാകാം, അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അത് ഉദ്ദേശമാകാം. പക്ഷേ ഇന്ന് അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അക്കാര്യമല്ല എന്നുറപ്പ്. മറിച്ച് സാധ്യതകളെ പരിഗണിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത് എന്നർത്ഥം. ഇതല്ലാതെ ഇന്ന് കാണുന്ന രീതിയിലുള്ള ദുരാചാരം, ഒരുതരം അപരിഷ്കൃതമായ ആചാരം, തൗബ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി ഉസ്താദ് വരുന്നു, അല്ലെങ്കിൽ പള്ളിയിലെ മുക്രിക്ക വരുന്നു, എന്നിട്ട് തൗബ ചൊല്ലിക്കൊടുക്കുന്നു, എന്നിട്ട് ഈ സ്ത്രീയെ വെളുത്ത വസ്ത്രം അണിയിക്കുന്നു, എല്ലാവരും കുടുംബക്കാരെല്ലാവരും കൂടി. ഇത് തന്നെയല്ലേ സതി എന്ന് പറയുന്നത്. സതി എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുന്നു. ഇത് ഭർത്താവിൻ്റെ കുടുംബക്കാർ കൊണ്ടുകൊടുത്ത ആ വെള്ള വസ്ത്രവും ധരിച്ച് 4 മാസവും 10 ദിവസവും ഈ സ്ത്രീ മനോരോഗി ആകുന്നത് വരെ ഒരു റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്നു, ആരെയും കാണരുത്, സംസാരിക്കരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിലും വരുമല്ലോ ഈ സിനിമയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതിലും ആണുങ്ങളൊക്കെ കാണൂലേ? അപ്പൊ എന്താ ചെയ്യുക? എവിടെയാണ് ഈ മതത്തിന്റെ നിയമങ്ങൾ കൊണ്ടുപോയി മനുഷ്യനെ കെട്ടിയിടുന്നത്? ഏതൊക്കെ തലങ്ങളിലാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്താം, എങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്താം, സങ്കീർണതകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത് എളുപ്പമാക്കി കൊടുക്കലാണ് ജീവിതം. പരമാവധി സങ്കീർണരഹിതമാക്കാനാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. മുമ്പ് ഞാനൊരു ഖുത്ബയിൽ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ മുആദ് ബിൻ ജബലിനോട് പറഞ്ഞത് യസ്സിറ വലാ തുഅസ്സിറ ബശ്ശിറ വലാ തുനഫിറ. നിങ്ങളിത് എളുപ്പമാക്കി കൊടുക്കുക ജനങ്ങൾക്ക്. പക്ഷേ പൗരോഹിത്യം ഇത് സങ്കീർണമാക്കിക്കൊണ്ടേയിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും.
അപ്പോൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുത, ഇദ്ദ എന്നത് ഖുർആനികമാണ്, അത് ഖുർആൻ പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് കാണുന്ന രീതിയിലുള്ളതല്ല, മറിച്ച് വിവാഹം ചെയ്യാൻ കാത്തിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആ അർത്ഥത്തിൽ ഇസ്ലാമിലെ ആചാരങ്ങളെ ആ മാനവികമായ രീതിയിലാണ് ഖുർആൻ എവിടെയും സംവിധാനിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ തന്നെ കാണാൻ നമുക്ക് കഴിയണം. ഇക്കാണുന്നതൊന്നും ഇസ്ലാമികമല്ല, ഖുർആനികമല്ല, പ്രവാചകൻ പഠിപ്പിച്ചതല്ല. സത്യം മനസ്സിലാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അദീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി الذين جاهدوا بأموالهم في سبيل الله وباعوا نفوسهم لدين الهدى رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരാകണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ഇന്ന് ഡിസംബർ 19, 6 ദിവസം കഴിഞ്ഞാൽ ഡിസംബർ 25 ക്രിസ്മസ്. യേശു ജനിച്ച ദിവസമെന്ന അർത്ഥത്തിൽ ക്രൈസ്തവ സഭ പൊതുവെ അംഗീകരിച്ച ഒരു ദിവസം. ഇനി ക്രിസ്മസ് ഡിസംബർ 25-നാണോ അല്ലേ, യേശു ജനിച്ചത് ഡിസംബർ 25-നാണോ അതല്ല ജനുവരി 1-നാണോ എന്ന സാങ്കേതിക തർക്കങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ക്രൈസ്തവ സഭ പൊതുവെ അംഗീകരിച്ചിരിക്കുന്നത് ഡിസംബർ 25-നാണ് യേശു ജനിച്ചത് എന്നാണ്. റബീഉൽ അവ്വൽ 12-നാണ് മുഹമ്മദ് നബി ജനിച്ചത് എന്ന് മുസ്ലിം ലോകത്തിലെ ഒരു ബഹുഭൂരിഭാഗം വിശ്വസിക്കുന്നത് പോലെ, റബീഉൽ അവ്വൽ 19-നാണ് ജനിച്ചത് എന്ന് ഷിയാക്കൾ വിശ്വസിക്കുന്നത് പോലെ ഒരു വിശ്വാസമാണ് ഡിസംബർ 25-നാണ് യേശു ജനിച്ചത് എന്നുള്ളത്. അന്നേ ദിവസം ക്രിസ്മസ് ആഘോഷിക്കുന്നു ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളിൽ ബഹുഭൂരിഭാഗവും. ഇത് ഞാൻ പറയുമ്പോൾ ചില ആളുകളൊക്കെ പറയും അത് സൂര്യഭഗവാന്റെ ദിവസമാണ്, അത് ശരിയല്ല, അത്തരത്തിലുള്ള തർക്കങ്ങളൊന്നും പ്രസക്തമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വക തർക്കങ്ങളിലേക്കൊന്നും പോകുന്നില്ല. യേശു എന്ന് പറയുന്ന ഈസാ അലൈഹിസ്സലാം ജനിച്ചു എന്ന് അദ്ദേഹത്തെ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം അംഗീകരിക്കുന്ന ദിവസം.
ആ ദിവസം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ദിവസമാണ്. ഒരു പ്രവാചകൻ്റെ ജന്മദിനം എന്നുള്ള നിലക്ക് ആഘോഷിക്കപ്പെടേണ്ട ദിവസമാണ്. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കൾക്കും ക്രിസ്മസ് ആശംസകൾ ഞാൻ ആദ്യമായി നേരുകയാണ്, മുൻകൂട്ടി നേരുകയാണ്. അതോടൊപ്പം ഈസാ നബിയുമായി ബന്ധപ്പെട്ട് ഖുർആന്റെ നിലപാടെന്താണ്, വിശുദ്ധ ഖുർആൻ ഈസാ നബി എങ്ങനെയാണ് കാണുന്നത്, ആ മഹാപ്രവാചകൻ എങ്ങനെയാണ് ലോകത്തിന് വെളിച്ചമായി തീരുന്നത്, എക്കാലവും പ്രസക്തമായി തീരുന്ന അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നാം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച നാം AkamPorul ഭവൻ ഇവിടെ വെച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്നതാണ്. അതോടൊപ്പം ഈസാ അലൈഹിസ്സലാമിനെ സംബന്ധിച്ചുള്ള ഖുർആനിൻ്റെ നിലപാടും എന്താണ് എന്ന് അന്നത്തെ ദിവസം ഖുതുബയിലൂടെയും ഖുതുബ കഴിഞ്ഞും നമ്മൾ വിശദീകരിക്കും. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു ആചാരം മാനവിക വിരുദ്ധമോ മൂല്യവിരുദ്ധമോ ആകാത്ത കാലത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം അത് അന്യം നിർത്തപ്പെടേണ്ടുന്ന ഒന്നല്ല. ആചാര മൂല്യവിരുദ്ധമാകരുത്, മാനവവിരുദ്ധമാകരുത്. അങ്ങനെയുള്ള ഏത് ആഘോഷങ്ങളും ഏത് ആചാരങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾ നോക്കൂ, ഹജ്ജിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് സഅ്യ് എന്ന് പറയുന്നത്. സഅ്യ് അതായത് സഫ മർവക്കിടയിൽ നടക്കുക എന്നുള്ളത്. ആ സഅ്യ് മുഹമ്മദ് നബി കണ്ടുപിടിച്ചതല്ല, ഇസ്ലാം മുഹമ്മദ് നബിക്ക് ശേഷം ഉണ്ടായതുമല്ല. മറിച്ച് പഴയ കാലത്തെ അറേബ്യൻ ഗോത്ര സമൂഹങ്ങൾ സഫ മർവ എന്നീ രണ്ട് കുന്നുകളെ വലം വെച്ച് നടക്കുന്നൊരു പതിവുണ്ടായിരുന്നു. അവർക്ക് പലവിധ വിശ്വാസങ്ങളും അതിൻ്റെ പേരിലുണ്ടായിരുന്നു. സഫയെ വലം വെച്ചാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കും, മർവയെ വലം വെച്ചാൽ ഇന്ന കാര്യങ്ങൾ നടക്കും, അതിനിടയിൽ ഓടിയാൽ ഇന്ന കാര്യങ്ങൾ നടക്കും എന്നൊക്കെ ഒരുപാട് വിശ്വാസങ്ങളുണ്ടായിരുന്നു. ആ വിശ്വാസങ്ങൾ വെച്ചുകൊണ്ട് അവരോടുകയും ചാടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും നടന്നോളി, അതിൽ തെറ്റൊന്നുമില്ല. ഇതാണ് ഖുർആന്റെ നിലപാട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും നടന്നോളി, ഇന്ന സഫാ വൽ മർവത്ത മിൻ ശആഇരില്ല, അതൊക്കെ പടച്ചോൻ്റെ അടയാളം തന്നെയല്ലേ, അതുകൊണ്ട് നിങ്ങളും വേണമെങ്കിൽ നിങ്ങളും നടന്നോളി. ഈ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ആദ്യം മുതൽ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. തെറ്റില്ല, അങ്ങനെ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ സഫാ മർവക്കിടയിൽ നടക്കണമെന്നൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നടന്നോളി, തെറ്റില്ല. ഈ രീതിയാണ് ഖുർആൻ എല്ലാ കാര്യങ്ങളിലും സ്വീകരിച്ചിട്ടുള്ളത്. ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ഒട്ടുമുക്കാലും അങ്ങനെ വന്നതാണ്. മിനയിൽ രാപ്പാർക്കുക എന്ന് പറഞ്ഞ എന്താ കാര്യം? പണ്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് മിനയിലാണ് കൂടുക. അത് ഒഴിഞ്ഞ മൈതാനാണ്. അവിടെ ടെൻ്റ് അടിച്ചിട്ടും ടെൻ്റ് അടിക്കാതെയും മനുഷ്യന്മാർ അവിടെ അങ്ങ് താമസിക്കും.
അത് ഇസ്ലാമിലും ആയിക്കോട്ടെ, നിങ്ങളും അവിടെ തന്നെ പോയി കിടന്നോളി. ഇവിടെ നല്ല റൂമുണ്ട്, ഇപ്പുറത്ത് നല്ല AC റൂമുണ്ട്, എന്നാലും ആ പഴയ ആചാരം അങ്ങനെ നിന്നോട്ടെ, നിങ്ങൾ അവിടെ പോയി കിടന്നോളി എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ആ രീതി തന്നെയാണ് എവിടെയും സ്വീകരിച്ചിട്ടുള്ളത്. മാനവ വിരുദ്ധമാകാത്ത കാലത്തോളം, മൂല്യവിരുദ്ധമാകാത്ത കാലത്തോളം ആചാരങ്ങളെയും ആഘോഷങ്ങളെയും സ്വാംശീകരിച്ച ചരിത്രമാണ് ഇസ്ലാമിനുള്ളത്. അത് ആരാധനയുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമാക്കിയ ചരിത്രമാണ് ഇസ്ലാമിനുള്ളത്. നോമ്പ് പണ്ടുള്ളതാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. പണ്ടുള്ളവരൊക്കെ നോമ്പെടുത്തിട്ടുണ്ടാവും, നിങ്ങളും നോമ്പെടുത്തോളി എന്നാണ്. ഇവിടെയൊക്കെ ആ ഒരു സമ്പ്രദായത്തെ നിലനിർത്തുകയും അത് നമുക്ക് പറ്റുമെങ്കിൽ നിങ്ങളും കൂടി കൊണ്ടുവന്നോളി എന്ന് പറയുന്ന ഒരു അനുവാദം തരികയും ചെയ്യുന്നത് നമ്മൾ ഏതെങ്കിലും ഒന്നിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടതല്ല. അത് പിന്നെ എല്ലാ കാലത്തും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒന്നിലേക്കുള്ള ഒരു ചൂണ്ടുപലക കൂടിയാണ്. എന്തൊക്കെയാണോ നിങ്ങൾക്ക് മാനവ വിരുദ്ധമല്ലാത്ത മൂല്യവിരുദ്ധമല്ലാത്ത കാര്യങ്ങളുള്ളത് അതൊക്കെ നിങ്ങൾ കൊണ്ടു നടക്കണം. എന്നാൽ മൂല്യവിരുദ്ധമായവ തിരുത്തിയിട്ടുണ്ട്. ബലി എന്ന സങ്കല്പം ഉണ്ടായിരുന്നു, രക്തബലി ഉണ്ടായിരുന്നു, മാംസബലി ഉണ്ടായിരുന്നു, മൃഗങ്ങളെ വേദനിപ്പിക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അതൊക്കെ നിരോധിച്ചു. അതൊന്നും പാടില്ല എന്ന് പറഞ്ഞു. മൂല്യവിരുദ്ധമായത് പാടില്ലെന്ന് പറഞ്ഞു. എന്നാൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സമൂഹത്തിൽ നിരുപദ്രവകരമായി നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. തവാഫ് എന്താണ്? മുഹമ്മദ് നബി കണ്ടുപിടിച്ചാണോ? അല്ലല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നാം അങ്ങനെയാണ് കാണേണ്ടത്. അതുകൊണ്ട് ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു മഹാപ്രവാചകന്റെ ഓർമ്മ. ആ പ്രവാചകനെ ആളുകൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ലല്ലോ. ഒരു മഹാപ്രവാചകന്റെ ഓർമ്മ, ആ ഓർമ്മ പെരുന്നാൾ തീർച്ചയായും കൊണ്ടാടുന്നതിലോ ആഘോഷിക്കുന്നതിലോ യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല. അതിൽ ആശംസ നേരുകയും ആ ആഘോഷത്തിൽ പങ്കെടുക്കുകയും സന്തോഷത്തിൽ പങ്കാളികളാവുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر الدعاء الحمد لله.